ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ എൻ്റെ കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സും പിന്നെ കുറച്ച് ലീഫ് പ്ലാന്റ്സും ആണ് കാണിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ വീഡിയോ കാണുന്നത്? അങ്ങനെയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കൂടെയുള്ള ബെൽ ബട്ടണിനോട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ എത്തും. പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് മനസ്സിലാക്കാം. അതേപോലെ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ എനിക്ക് എന്താ ഞാൻ പറയുന്നത് മാറ്റി പറയണ്ടേ, അല്ലെങ്കിൽ അടുത്തതായിട്ട് ഞാൻ എന്ത് ടോപ്പിക്കാണ് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എന്ത് ടോപ്പിക്കാണ് വേണ്ടതെന്നൊക്കെ എനിക്ക് മനസ്സിലാവും. അപ്പോൾ പറ്റുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റും ചെയ്യുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യല്ലോ അല്ലേ. അപ്പോൾ എൻ്റെ plants എല്ലാം കാണിച്ചു തരാം. ആദ്യം തന്നെ ഞാൻ കാണിക്കുന്നത് എൻ്റെ ഓർക്കിഡാണ് കേട്ടോ. എനിക്ക് 3 വെറൈറ്റീസ് ഓർക്കിഡാണ് ഉള്ളത്. പിങ്കും വൈറ്റും യെല്ലോയും. നിങ്ങൾക്ക് ഏത് ഓർക്കിഡാണ് ഏറ്റവും ഇഷ്ടമായത് പറയണം. എനിക്ക് ഏറ്റവും ഇഷ്ടം യെല്ലോ ഓർക്കിഡാണ് കേട്ടോ. പിന്നെ ഇതിന് കെയറിങ് ഒക്കെ വലിയ പ്രശ്നമൊന്നുമില്ല, വളരെ സിമ്പിളാണ് ഓർക്കിഡിൻ്റെ കെയറിങ് ഒക്കെ. നമ്മൾ നടുമ്പം പോട്ടി മിക്സിൽ കുറച്ച് ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ വേറെ വളമൊന്നും അത്ര ആവശ്യമൊന്നുമില്ല. പിന്നെ കുറച്ച് വെയിലുള്ള സ്ഥലത്ത് നമ്മൾ വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വെയിലുണ്ടെങ്കിലേ ഉള്ളൂ ഇത് നല്ല രീതിയിൽ പൂവിടുക. പിന്നെ 6 മാസമൊക്കെ കൂടുമ്പോൾ കുറച്ചുകൂടി ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫ്ലവറാണ് ഓർക്കിഡ്. എന്താണെന്ന് വെച്ചാൽ ഇത് കൊഴിഞ്ഞു പോവില്ല, കുറേ ദിവസത്തേക്ക് കൊഴിഞ്ഞു പോവില്ലല്ലോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇനി എൻ്റെ അരീലിയ പ്ലാന്റ് കാണിച്ചു തരാം. ഇത് ഞാൻ നന്നായി വെട്ടി ബുഷ് പോലെ ആക്കി വെച്ചിട്ടുണ്ട്, ബുഷിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെൻ്റെ അഗ്ലോനിമ. അഗ്ലോനിമയുടെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലാ ടൈപ്സ് എൻ്റെ അഗ്ലോനിമ ഇതിലുണ്ട്. പിന്നെ ബാമ്പു, ലക്കി ബാമ്പു. നിങ്ങൾക്കൊക്കെ ലക്ക് വരണമെങ്കിൽ ഈ പ്ലാന്റ് വെച്ചാൽ മതി കേട്ടോ. ലക്കി ബാമ്പു നല്ലൊരു ലക്ക് വീട്ടിലേക്ക് വരാൻ പറ്റിയൊരു പ്ലാന്റാണ്. പിന്നെ എൻ്റെ അഗ്ലോനിമയുടെ ഒരുപാട് വെറൈറ്റീസ് എൻ്റെ കയ്യിലുണ്ട്. അതിൽ പിങ്ക് നന്നായി ഷോ ചെയ്യുന്ന ഒന്നാണ് പിങ്കും ഈ ക്രീം ഷെയ്ഡും ഒക്കെ ആയിട്ടുള്ളത്. ഇത് നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. പക്ഷേ ഇതിന് നല്ല കെയറിങ് വേണം. എന്താണെന്ന് വെച്ചാൽ അധികം വെയിലൊന്നും അഗ്ലോനിമക്ക് പറ്റില്ല. പിന്നെ എൻ്റെ ഈ പ്ലാന്റിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഇതൊക്കെ നല്ല ഭംഗിയിലുണ്ടാവുന്ന ലീഫ് പ്ലാന്റാണ്. ഇത് ഇങ്ങനെ ഗ്രീനും വൈറ്റും കൂടി മിക്സ് ആയിട്ടുള്ളൊരു ലീഫൊക്കെ ആയിട്ട് വരുന്ന പ്ലാന്റാണ്. നല്ല വേഗം വേഗം ലീവ്സൊക്കെ വരുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇത് പിന്നെ തൊട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ അമർത്തുമ്പോൾ സോഫ്റ്റായി നിൽക്കുന്നൊരു സ്റ്റൈലിലുള്ള ഇലയാണ് അതിൻ്റെ ഇലയൊക്കെ. നല്ലൊരു പ്ലാന്റാണ് കേട്ടോ അത്. പിന്നെ ഇത് അഗ്ലോനിമ. ഈ അഗ്ലോനിമ എല്ലാവരുടെ അടുത്തുള്ള ഒരു അഗ്ലോനിമയാണ്. പിന്നെ അഗ്ലോനിമ പ്ലാന്റ് നമുക്ക് ഇൻഡോർ ആയിട്ടും വെക്കാൻ പറ്റും കേട്ടോ. എന്താ വെച്ചാൽ നല്ലൊരു എയർ പ്യൂരിഫിക്കേഷൻ നടത്തുന്ന പ്ലാന്റാണ് അഗ്ലോനിമ. അപ്പം നമുക്കത് അകത്തും വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. പിന്നെ ഇതും എനിക്ക് പേരറിയില്ല, പക്ഷേ എൻ്റെ കയ്യിലുള്ള നല്ലൊരു പ്ലാന്റാണിത്. ഇതിൻ്റെ ലീഫ് ഇങ്ങനെ ഒരു ലവ് ഷേപ്പ് പോലെയൊക്കെയാണ് വരിക. എന്നിട്ട് ക്രീമും ഗ്രീനും ആയിട്ട് വരുന്ന ഒരു പ്ലാന്റാണ് ഇത്. പക്ഷേ സാധാരണ ഒരു ചെടീനെ പോലെയല്ല. എന്താ വെച്ചാൽ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള, നമ്മളെ ഈ ചെമ്പരത്തിയൊക്കെ ഇല്ലേ, അതുപോലെ ഇങ്ങനെ സ്ട്രോങ് ആയിട്ടുള്ള കമ്പുകളായിട്ട് വരുന്ന ഒരു പ്ലാന്റാണ്. എനിക്ക് തോന്നുന്നു പോട്ടിലല്ലാതെ വെച്ചാൽ മരമൊക്കെ ആക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഇതെന്ന്. ഞാൻ പോട്ടിലാണ് വെച്ചിരിക്കുന്നത്. നല്ല രീതിയിൽ ഉണ്ടാവുന്ന എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. പിന്നെ ഞാൻ ആ വൈറ്റും ഗ്രീനും കൂടി വളർത്തി ആ പ്ലാന്റിൽ തന്നെ അതേപോലത്തെ ഫീച്ചേഴ്സിൽ വരുന്ന ലീഫാണ് എൻ്റെ മണി പ്ലാന്റിനും. ഒരുപാട് വെറൈറ്റീസ് മണി പ്ലാന്റ് എൻ്റെ അടുത്തുണ്ട്. അപ്പം ഞാൻ ആ മണി പ്ലാന്റ് കൂടി ആ പോട്ടിൽ തന്നെയാണ് കേട്ടോ വെച്ചത്. അത് ചുമ്മാ വളർത്താൻ വേര് പിടിക്കാൻ വേണ്ടി വെച്ചായിരുന്നു. പിന്നെ അത് രണ്ട് കളറും ഒരുമിച്ച് മാച്ചായപ്പോൾ ഞാൻ വിചാരിച്ചു അതിൽ തന്നെ വെക്കാമെന്ന്. അങ്ങനെ ഞാൻ അതിൽ വെച്ചതാണ് കേട്ടോ അത്. പിന്നെ എൻ്റെ ശംഖുപുഷ്പം കാണിച്ചു തരാം. ശംഖുപുഷ്പം നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. നമുക്ക് ഫേസിലൊക്കെ യൂസ് ചെയ്യാം. പിന്നെ ടീ കുടിച്ചാൽ, ശംഖുപുഷ്പത്തിൻ്റെ ടീ കുടിച്ചു കഴിഞ്ഞാൽ നല്ല ഉറക്കമൊക്കെ കിട്ടും. രാത്രി നമ്മൾ ശംഖുപുഷ്പം ഇട്ട് വെച്ച വെള്ളമൊക്കെ കുടിച്ചാൽ നന്നായി ഉറങ്ങാനൊക്കെ പറ്റും. ശംഖുപുഷ്പം നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഇത് പിന്നെ എൻ്റെ തെച്ചിയാണ്, അശോകത്തെച്ചി എന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്. ശംഖുപുഷ്പത്തിൻ്റെ പൂ വയലറ്റാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. നിങ്ങളുടെ കയ്യിൽ ശംഖുപുഷ്പമല്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾ ശംഖുപുഷ്പമൊക്കെ എന്തായാലും വീട്ടിലൊന്ന് വെക്കണം കേട്ടോ. കാരണം അത് ഒട്ടും കെയറൊന്നും വേണ്ട, നമ്മൾ ചുമ്മാ നട്ടാൽ അങ്ങ് ഉണ്ടാവുന്നൊരു പ്ലാന്റാണ്. ഇതാണ് എൻ്റെ ബുഷ്. ഈ ബുഷിനൊരു പ്രത്യേകതയുണ്ട്. ഈ ബുഷ് ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ട് 20 വർഷമായി. എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു പ്ലാന്റ്സിനോടുള്ള ഇഷ്ടം തുടങ്ങിയ കാലത്ത് ഞാൻ ആദ്യമായിട്ട് വെച്ച പ്ലാന്റാണ് കേട്ടോ ഈ ബുഷ്. പിന്നെ ഇതെൻ്റെ റോസസാണ്. എൻ്റെ റോസസ് കുറച്ച് റോസേ ഇതിൽ കാണിക്കുന്നുള്ളൂ. എൻ്റെ റോസസ് ഓൾമോസ്റ്റ് എല്ലാം നിങ്ങൾ കണ്ടതാണ്. എൻ്റെ ഏറ്റവും കൂടുതൽ എൻ്റെ വീഡിയോസ് ആൾക്കാർ കാണുന്ന എൻ്റെ റോസസിൻ്റെ വീഡിയോ ആണ്. ഇത് കാശിത്തുമ്പ എന്ന് പറയുന്ന പ്ലാന്റ്. അത് നിങ്ങൾക്ക് ഓൾറെഡി അറിയാലോ, നിറയെ പൂക്കളുണ്ടാകുന്ന നല്ലൊരു പ്ലാന്റാണ്. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്ലാന്റ്, ഇതും ഞാൻ പല വീഡിയോയിലും പറഞ്ഞാണ്, ബട്ടർഫ്ലൈ പ്ലാന്റ്. ഇതിങ്ങനെ രാത്രി ഇങ്ങനെ ഉറങ്ങും. അതുകൊണ്ട് എനിക്ക് അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതൊക്കെ എൻ്റെ ജമന്തി കണ്ടോ, വൈറ്റ് ജമന്തി നല്ല പൂവായിട്ട് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ട് നട്ടുപിടിപ്പിച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ എൻ്റെ കോളിസ് ലീഫ് പ്ലാന്റ് ഒക്കെ കണ്ടില്ലേ. പിന്നെ ഇവിടെയൊക്കെ ഒരുപാട് ചെടികളുണ്ടായിരുന്നു. ഇപ്പം എന്താണെന്നറിയില്ല, നല്ല വെയിലാണല്ലോ, അതുകൊണ്ട് എൻ്റെ ചെടിക്കൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളായിട്ട് കുറച്ച് ചെടിയൊക്കെ നശിച്ചു പോകുന്നുണ്ട്. എന്നാലും എൻ്റെ ബട്ടർഫ്ലൈ പ്ലാന്റൊക്കെ നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതെൻ്റെ ബിഗോണിയ പ്ലാന്റാണ്. ബിഗോണിയ പ്ലാന്റ് നിറയെ പൂവായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് കുറച്ച് വെയിലൊക്കെ വേണം കേട്ടോ ബിഗോണിയ പ്ലാന്റിന്. ഇത് ഞാൻ 2-3 ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. ഈ പ്ലാന്റ് എനിക്കൊരുപാട് ഇഷ്ടമാണ്. വൈറ്റും ഗ്രീനും ലീഫായിട്ടുള്ള ഇതിങ്ങനെ ഒരു തണ്ട് ഒരു സ്ട്രോങ് അല്ല, പക്ഷേ നല്ല രീതിയിൽ തീരെ ചീഞ്ഞ് പോകുന്നൊന്നുമില്ല. തണ്ട് സ്ട്രോങ് അല്ലെങ്കിലും നല്ല രീതിയിൽ ഉണ്ടാകുന്നൊരു പ്ലാന്റാണ് കേട്ടോ ഇത്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്ലാന്റ്സൊക്കെ കേട്ടോ. നിങ്ങൾക്കൊക്കെ plants ഇഷ്ടമാണോ? പ്ലാന്റ്സിനൊരു പ്രത്യേക പോസിറ്റിവിറ്റി നമുക്ക് തരാൻ പറ്റും. നമ്മൾ രാവിലെ ഒന്ന് ഒട്ടും എനർജി അല്ലെങ്കിൽ പ്ലാന്റ്സിൻ്റെ കൂടെയൊക്കെ നടന്ന് പ്ലാന്റ്സിനെ കളയൊക്കെ പറിച്ച് പ്ലാന്റ്സിനൊക്കെ കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര പോസിറ്റീവ് വൈബാണ്. പ്ലാന്റ്സിനെ നമ്മൾ ഇഷ്ടപ്പെടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നല്ലതാണ് കേട്ടോ. നമുക്ക് പൂക്കളൊക്കെ കാണുമ്പോൾ നമുക്ക് മാനസികമായി ഭയങ്കര സന്തോഷം കിട്ടും. എന്ന് വെച്ചാൽ പൂക്കൾക്കൊക്കെ നമ്മളിലേക്ക് എന്തോ ഒരു എന്താ പറയുക, സന്തോഷം കൊണ്ടുവരാനുള്ളൊരു പ്രത്യേക കഴിവുള്ളതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ റോസസൊക്കെ വിരിഞ്ഞ് കിടക്കുന്നത് കാണുമ്പോൾ പുതിയ ഇപ്പോൾ റോസ് മൊട്ടൊക്കെ ഇല്ലേ, മൊട്ട് പുതിയതായിട്ട് വിരിയുമ്പോൾ ഒക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എല്ലാവർക്കും അങ്ങനെയാണോ അറിയില്ല കേട്ടോ. പക്ഷേ എൻ്റെ കാര്യത്തിൽ എനിക്ക് റോസ് വിരിയുമ്പോൾ എനിക്ക് തോന്നുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടം റോസ് വിരിഞ്ഞ് കാണാനാണ്. മറ്റെല്ലാ ഫ്ലവറിനേക്കാളും എൻ്റെ കയ്യിൽ ഒരുപാട് റോസ് കളക്ഷൻ ഉണ്ട്. എൻ്റെ റോസിൻ്റെ ഒരുപാട് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എൻ്റെ ഏറ്റവും കൂടുതൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ റോസിൻ്റെ വീഡിയോ ഒക്കെയാണ് വ്യൂ കൂടുതൽ. പിന്നെ എൻ്റെ ബിഗോണിയ പ്ലാന്റിൻ്റെ പൂ കണ്ടില്ലേ, ഇതും ഞാൻ രണ്ട് ബിഗോണിയ plants ഒരുമിച്ച് വെച്ചതാണ്. രണ്ടിൻ്റെ ലീഫ് കണ്ടില്ലേ, ഒന്നിങ്ങനെ കത്രിക വെച്ചിങ്ങനെ മുറിച്ച പോലത്തെ ലീഫും ഒന്ന് വട്ടത്തിലുള്ളതുമാണ്. രണ്ടിൻ്റെ ലീഫ് രണ്ട് കളറാണ്. ഒന്ന് ലൈറ്റ് ഗ്രീനും ഒന്ന് ഡാർക്ക് ഗ്രീനുമാണ്. ലൈറ്റ് ഗ്രീനിൻ്റെ പൂ പിങ്കും ഡാർക്ക് ഗ്രീനിൻ്റെ പൂ വെള്ളയുമാണ് കേട്ടോ. ബിഗോണിയ പ്ലാന്റ് പക്ഷേ നല്ല കെയർ കൊടുക്കേണ്ട ഒരു പ്ലാന്റാണ്. ഇത് നമ്മൾ കുറേ അധികം വെള്ളമൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്ലാന്റിൻ്റെ കാര്യം പോക്കാണ്. പ്ലാന്റ് ഫുള്ള് ചീഞ്ഞു പോകും. അപ്പോൾ അതേപോലെ ചട്ടിയൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ചാൽ വെള്ളം വാർന്നു പോകുന്നുണ്ടോ ഒക്കെ നോക്കണം. പെട്ടെന്ന് നമുക്ക് പണി കിട്ടുന്നൊരു പ്ലാന്റാണ്. അതേപോലെ മഴക്കാലത്തൊക്കെ നമ്മളിപ്പോൾ ഒന്ന് പുറത്ത് വെച്ച് കുറച്ച് ദിവസം നമ്മൾ വീട്ടിലൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ പ്ലാന്റിൻ്റെ കാര്യം തീർന്നു. പിന്നെ പ്ലാന്റ് ഉണ്ടാവില്ല. നമ്മൾ വരുമ്പോഴത്തേക്ക് മൊത്തം ചീഞ്ഞ് നാശമായിപ്പോവും. പിന്നെ നമ്മളതെല്ലാം വെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ വേര് അത്ര ചീഞ്ഞിട്ടില്ലെങ്കിൽ വീണ്ടും പുതിയതായിട്ട് വരും. ബിഗോണിയ പ്ലാന്റ് എനിക്ക് ഭയങ്കര സങ്കടമായ പ്ലാന്റാണ്. കഴിഞ്ഞ സീസണിൽ ഞങ്ങൾ 10 ദിവസത്തേക്ക് വീട്ടിൽ നിന്ന് പുറത്ത് പോയി. അതിനുശേഷം എൻ്റെ 2-3 ബിഗോണിയ പ്ലാന്റ് നശിച്ചുപോയി. പിന്നെ ഞാനിപ്പോൾ അത് വീണ്ടും ശരിയാക്കി കൊണ്ടുവരുന്നുണ്ട്. ഇതെൻ്റെ അരീലിയ പ്ലാന്റാണ്. സൂപ്പർ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ വളരെ കെയർ ചെയ്യാൻ സിമ്പിളായിട്ടുള്ളൊരു പ്ലാന്റാണ് അരീലിയ പ്ലാന്റ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന് കുറച്ച് വെള്ളം മതി. പിന്നെ അത്യാവശ്യം സൺലൈറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. പ്ലാന്റിന് വലിയ പ്രശ്നമൊന്നുമില്ല. പ്ലാന്റ് സുഖമായി അവിടെ തന്നെ ഇരിക്കും. പക്ഷേ വെള്ളം ഡെയിലി കൊടുക്കണം. പിന്നെ കീടങ്ങളെ ആക്രമണം ഒട്ടും ഇല്ലാത്തൊരു പ്ലാന്റാണ് അരീലിയ. ഇതെൻ്റെ റിപ്പൺ പ്ലാന്റ്. റിപ്പൺ പ്ലാന്റ് നല്ലൊരു പ്ലാന്റാണ്. ഇതിനും വലിയ കെയറൊന്നും വേണ്ട കേട്ടോ. വെള്ളം ആവശ്യത്തിന് കൊടുത്താൽ മാത്രം മതി. പിന്നെ പോട്ടി മിക്സ് പോലും നമ്മൾ ആ കൊടുക്കുന്നത് തന്നെ മതി. പിന്നെയും പിന്നെയും കെയറും കാര്യങ്ങളും ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
റിബൺ പ്ലാന്റൊക്കെ ആർക്കും കെയർ ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ഗാർഡനിങ് തുടങ്ങുകയാണെങ്കിൽ ഈ ബിഗോണിയ പ്ലാന്റൊന്നും നിങ്ങൾ എടുക്കണ്ട കേട്ടോ. എടുത്തു കഴിഞ്ഞാൽ അത് ഓവർ വെള്ളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നശിച്ചു. അപ്പം എളുപ്പത്തിൽ വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ് ഈ റിപ്പൺ പ്ലാന്റ്, റോയോ പ്ലാന്റ്, പിന്നെ ബുഷ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇല്ലേ. ബുഷ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാറില്ല, ആ കുഞ്ഞ് ഗ്രീൻ ലീഫായിട്ടുള്ള ഇലയുള്ള പ്ലാന്റ് ഇല്ലേ, അതാണ്. പിന്നെ സിങ്കോണിയോ, അഗ്ലോനിമ, ഇതൊക്കെ നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന plants ആണ് കേട്ടോ. പിന്നെ വെള്ളത്തിൻ്റെ കാര്യത്തിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ അമിതമായി വെള്ളം കൊടുക്കരുത്. ആ പോട്ടി മിക്സ് ഒന്ന് തൊട്ട് അതിൽ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടോ നോക്കിയിട്ട് വെള്ളം കൊടുക്കുക. തണ്ട് ചെയ്യാതെയും വേരിന് വലിയ ഡാമേജ് വരാതെ നമ്മൾ പ്ലാന്റിനെ നോക്കണം. പിന്നെ വെയിലിൻ്റെ കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. വെയിൽ കുറവുള്ള സ്ഥലത്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് പ്ലാന്റ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യാം കേട്ടോ. ഇത് ഞാൻ നേരത്തെ കാണിച്ച എൻ്റെ പ്ലാന്റ് ഞാൻ അപ്പുറത്തെ സൈഡിലും രണ്ട് സൈഡിലും ഞാൻ വെച്ചിട്ടുണ്ട്. അതാണ് കേട്ടോ ഇത്. ഇത് ലവ് ഷേപ്പിലുള്ള നല്ലൊരു പ്ലാന്റാണ്. ഇതും നമുക്ക് കെയർ ചെയ്യാൻ സിമ്പിളായിട്ടുള്ളൊരു പ്ലാന്റാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന് തീരെ എന്താ പറയുക, തണ്ട് ചീഞ്ഞു പോകുന്ന പ്രശ്നമൊന്നുമില്ല. പിന്നെ വെയിൽ എത്ര കൊണ്ടാലും ഇതിനൊരു പ്രശ്നമില്ല. നമ്മളെ ബിഗോണിയ പ്ലാന്റൊക്കെ കുറച്ചധികം വെയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ആകെ ക്ഷീണിച്ച് അതിൻ്റെ തണ്ടൊക്കെ ഇങ്ങനെ കുഴഞ്ഞു പോകും. ഈ പ്ലാന്റിന് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. എൻ്റെ അരീലിയ പ്ലാന്റ് പോലെ തന്നെയുള്ളൊരു പ്ലാന്റാണിത്. ഇതിൻ്റെ പ്ലാന്റിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. പ്ലാന്റ്സിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ എല്ലാ പ്ലാന്റ്സിനും പേരൊന്നും എനിക്കറിയില്ല. ഇതും എൻ്റെ നല്ലൊരു പ്ലാന്റാണ്. പിന്നെ ഇത് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിങ്ങനെ തൊടുമ്പോൾ എന്തോ നമുക്കിങ്ങനെ ഒരു കാറ്റ് വന്ന് നമ്മളെ മേലെ വീശിയാൽ എങ്ങനെ ഇരിക്കും അതുപോലത്തെ ഒരു ഫീലാണ് ഈ പ്ലാന്റ് ഇങ്ങനെ തൊടുമ്പോൾ. നമുക്കിങ്ങനെ എന്താ പറയുക, ഒരു സോഫ്റ്റായിട്ടുള്ള ഇങ്ങനെ ഒരു ഇളം തെന്നൽ പോലെയെന്ന് പറയില്ല, അതുപോലത്തെ ഒരു പ്ലാന്റാണിത്. ഇത് പെട്ടെന്ന് വളരുന്ന, നമ്മൾ എന്തെങ്കിലും ഒരു സപ്പോർട്ട് കൊടുത്താൽ മാത്രം നിൽക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. പിന്നെ എൻ്റെ ആന്തൂറിയം കാണിച്ച ആന്തൂറിയത്തിൻ്റെ കളക്ഷനൊക്കെ ഞാൻ ഓൾറെഡി വയലറ്റൊക്കെ കാണിച്ചാണ് നിങ്ങളെ. ഇതെൻ്റെ റെഡാണ് കേട്ടോ. പിന്നെ ഇതെൻ്റെ ചെമ്പരത്തി, വെള്ള ചെമ്പരത്തി ഞാൻ ഒരുപാട് വെച്ചിട്ടുണ്ട്. ഒരു പ്ലാന്റേ ഉള്ളൂ, ഒരുപാട് പൂ വന്നിട്ടുണ്ട്. നല്ലൊരു പ്ലാന്റാണ് കേട്ടോ ചെമ്പരത്തിയൊക്കെ. ചെമ്പരത്തി എന്ന് വെച്ചാൽ വലിയ കെയറൊന്നും വേണ്ട, നമ്മൾ എല്ലാ ദിവസവും വെള്ളം പോലും കൊടുത്തിട്ടില്ലെങ്കിലും നല്ല രീതിയിൽ വളരുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇപ്പോൾ ഒട്ടും കെയർ കൊടുക്കാൻ വയ്യ, വെള്ളവും എന്നും കൊടുക്കാനാവില്ല, എനിക്ക് ജോലിയുണ്ട്, തിരക്കാണെന്നൊക്കെ പറയുന്നവർക്ക് വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ ചെമ്പരത്തിയൊക്കെ. അങ്ങനെ ഡെയിലി വെള്ളമൊന്നും കൊടുത്തില്ലെങ്കിലും അത് ഉഷാറായിട്ട് തന്നെ അവിടെ നിന്നോളും, പ്രശ്നമൊന്നുമില്ല. പിന്നെ ഈ പ്ലാന്റിനും അങ്ങനെ തന്നെ വെള്ളമില്ലെങ്കിലും നല്ല രീതിയിൽ നിൽക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. പിന്നെ ഈ പ്ലാന്റൊക്കെ അങ്ങനെ തന്നെ, ഇതൊക്കെ ഓക്സിജൻ നല്ല രീതിയിൽ തരുന്ന ഒരു പ്ലാന്റ്സാണ് കേട്ടോ. ഇതിൻ്റെ ഒന്നും പേരൊന്നും എനിക്കറിയില്ല, എന്നാലും നല്ല നല്ല പ്ലാന്റ്സാണിത്. ഭയങ്കര സ്ട്രോങ് ആയിട്ട് വെയിൽ വന്നാലും ഒന്നും ഒരു തളർച്ചയില്ലാത്ത നല്ല പ്ലാന്റാണ്. ഇത് ബാമ്പു പ്ലാന്റ്. ഇത് ഏത് ബാമ്പു നിങ്ങൾ വെക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ലെക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരുടെ വീട്ടിലും ബാമ്പു വെച്ച് പിടിപ്പിക്കാൻ ഞാൻ സജസ്റ്റ് ചെയ്യും കേട്ടോ. എന്ന് വെച്ചാൽ ബാമ്പു മണി പ്ലാന്റിനും ഒക്കെ നമ്മളിലേക്ക് എന്തോ ഒരു ധനാകർഷണത്തിനുള്ള പ്രത്യേകതയുള്ള plants. അപ്പോൾ നിങ്ങളിലേക്കൊക്കെ ധനം വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ആവശ്യം പൈസയല്ലേ? അല്ല, പൈസ ഉണ്ടെങ്കിൽ കുറച്ചൊരു ഹൈ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് പറ്റുമല്ലോ. അപ്പോൾ അത് നല്ലതാണ് കേട്ടോ. നിങ്ങൾ ബാമ്പു പ്ലാന്റൊക്കെ വാങ്ങി വെക്കുന്നത് വളരെ നല്ലതാണ്. മണി പ്ലാന്റിനൊക്കെ എന്തൊക്കെയോ സ്പെഷ്യാലിറ്റി ഉണ്ട്. നമ്മളിലേക്ക് ഒരുപാട് പോസിറ്റിവിറ്റി കൊണ്ടുവരാനും നമ്മൾക്ക് മനസ്സമാധാനം കൂട്ടാനും വീട്ടിലെ വഴക്കൊന്നും ഇല്ലാതാക്കാനും ഒക്കെ കഴിവുള്ള plants മണി പ്ലാന്റും ബാമ്പു പ്ലാന്റും ഒക്കെ. അപ്പോൾ നിങ്ങൾ plants ആദ്യമായിട്ട് നടുന്ന ആൾക്കാരാണെങ്കിൽ ഞാൻ ഈ മണി പ്ലാന്റും ബാമ്പും ഒക്കെ ആയിരിക്കും ആദ്യം സജസ്റ്റ് ചെയ്യുക. കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മണ്ണിലൊക്കെ നടാൻ മടിയാണെങ്കിൽ വെള്ളത്തിലൂടെ വളർത്താൻ പറ്റുന്ന plants ഈ ബാമ്പും മണി പ്ലാന്റും ഒക്കെ കേട്ടോ. പിന്നെ ഇത് റൂബി പ്ലാന്റ്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതൊരു ചീരൻ്റെ ഇലയെ പോലെ റെഡ് കളറിലാണ് ഇവർ. പെട്ടെന്ന് വളരുന്ന, ഒട്ടും കെയർ കൊടുക്കാതെ എന്നും വെള്ളമൊന്നും കൊടുത്തില്ലെങ്കിലും വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ റൂബി പ്ലാന്റ്. റൂബി പ്ലാന്റ് അധികം സൺലൈറ്റ് ഒന്നും വേണ്ട, ഒരു ഷെയ്ഡിൽ വളർത്തണം. പിന്നെ ഇതെൻ്റെ ബാമ്പു പ്ലാന്റിൻ്റെ ഒരുപാട് വെറൈറ്റീസ് എൻ്റെ കയ്യിലുണ്ട്. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഈ എൻ്റെ ഗ്രീൻ ബാമ്പു ആണ്. ബാമ്പു ഒരു ലക്കി പ്ലാന്റ് ആണ് കേട്ടോ. വളരെ നമ്മളിലേക്ക് ധനം കൊണ്ടുവരാൻ, സാമ്പത്തികമായി നമുക്ക് ഭയങ്കര അഭിവൃദ്ധി, പിന്നെ ആരോഗ്യം, പിന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കുക, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യാനുള്ള കഴിവ് ബാമ്പുവിനുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു വീട്ടിലൊരു ബാമ്പു പ്ലാന്റ് വെക്കണമെന്ന് ഞാൻ പറയും. അതേപോലെ തന്നെ തന്നെയാണ് മണി പ്ലാന്റ്. മണി പ്ലാന്റ് പിന്നെ നിങ്ങൾ ആർക്കും കട്ട് ചെയ്ത് കൊടുക്കരുതെന്ന് പറയും. എനിക്കറിയില്ല കേട്ടോ, പക്ഷേ ഇവിടെ ആരെങ്കിലും വന്ന് ചോദിച്ചാൽ എങ്ങനെയാണ് കൊടുക്കൂല എന്ന് പറയാം. അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷേ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഐശ്വര്യം മുഴുവൻ നഷ്ടപ്പെടുന്നൊക്കെ പറയും. എനിക്കതിൻ്റെ ശാസ്ത്രീയ വശം ഒന്നും അറിയില്ല. പക്ഷേ എന്നോട് ആരൊക്കെയോ വന്ന് ചോദിക്കാറുണ്ട്. കാരണം എനിക്ക് മണി പ്ലാന്റ് നിറയെ ഉണ്ട്, കണ്ടില്ലേ, ഒരുപാട് വെറൈറ്റീസും എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഈ മണി പ്ലാന്റ് എപ്പോഴും എല്ലാവരും വന്ന് ചോദിക്കും. കാരണം റോഡിൽ നിന്ന് നോക്കുമ്പോൾ ഈ ഞങ്ങളുടെ ഈ പ്ലാന്റ് നന്നായിട്ട് കാണാം. അപ്പോൾ വഴി പോകുന്നവരൊക്കെ എൻ്റെ plants ചോദിക്കും. പിന്നെ എൻ്റെ ചെമ്പരത്തിയും അങ്ങനത്തെ പ്ലാന്റ്സില്ലേ വഴിയിലൂടെ പോകുന്നവർ പൊട്ടിച്ചും കൊണ്ടുപോകാറുണ്ട് കേട്ടോ. പക്ഷെ അതിനൊന്നും നമുക്കൊന്നും പറയാനൊന്നും പറ്റത്തില്ലല്ലോ. പിന്നെ അവർക്കിഷ്ടമായിട്ടല്ല. അപ്പം ഞാൻ വിചാരിക്കും സാരമില്ല, നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചാൽ പിന്നെയും ഉണ്ടാവുമല്ലോ എന്നൊക്കെ വിചാരിക്കും. പിന്നെ എൻ്റെ അരീലിയ പ്ലാന്റും മണി പ്ലാന്റും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇനി എൻ്റെ ബിഗോണിയ പ്ലാന്റ് കാണിച്ചു തരാം. ഇതെൻ്റെ ബിഗോണിയ പ്ലാന്റ്. ബിഗോണിയയുടെ ഒരു 5-6 കളക്ഷനൊക്കെ ഉണ്ട്. ബിഗോണിയയുടെ മാത്രമായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജമന്തി പൂക്കൾ സെർച്ച് ചെയ്താൽ കാണാം കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസും കാണാം കേട്ടോ. പിന്നെ ഇത് റെഡ് ഫ്ലവർ ഉണ്ടാവുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇത് ഭയങ്കര ഗ്രീനിഷായിട്ട് എപ്പോഴും ഷോ ചെയ്ത് നിൽക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെ അഗ്ലോണിമയുടെ വെറൈറ്റീസാണ്. അഗ്ലോണിമയുടെ ഒരു 6, 7, 8, 9 വെറൈറ്റീസ് എൻ്റെ കയ്യിലുണ്ട്. അഗ്ലോണിമ നല്ലൊരു പ്ലാന്റാണ്, പക്ഷെ കുറച്ച് കെയർ കൊടുക്കണം. പിന്നെ ഇവിടെയും എൻ്റെ ബിഗോണിയ ഉണ്ട്. ബിഗോണിയ എനിക്ക് 5-6 ടൈപ്പ് കളക്ഷനുണ്ട്. സിങ്കോണിയും ഉണ്ട് 8-9 കളക്ഷൻ. അതിൻ്റെയൊക്കെ വീഡിയോ ചാനലിലുണ്ട്. താല്പര്യമുള്ളവർ ചാനലിൽ ജമന്തി പൂക്കൾ സെർച്ച് ചെയ്ത് നോക്കി മനസ്സിലാക്കുക. പിന്നെ റോസൊക്കെ നിങ്ങൾക്ക് വളർത്താൻ ഇഷ്ടമാണെങ്കിൽ അതിൻ്റെ കെയറിങ് ഒക്കെ പറയുന്ന വീഡിയോസും അതിൻ്റെ ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ പറയുന്ന വീഡിയോസ് ഉണ്ട്. ഒന്ന് താല്പര്യമുണ്ടെങ്കിൽ പോയി ജമന്തി പൂക്കൾ സെർച്ച് ചെയ്താൽ വീഡിയോസ് ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പുതിയ വീഡിയോ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പുതിയ വീഡിയോസ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി ഞാൻ കാണിച്ചു തരുന്നത് എൻ്റെ സപ്പോട്ട പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഞാൻ പ്ലാന്റ്സിൻ്റെ ഇടയിൽ കൂടി ഒരു സപ്പോട്ട പ്ലാന്റ് ഇവിടെ വെച്ചതാണ്. സപ്പോട്ട നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. അപ്പം ഞാൻ പ്ലാന്റ്സിൻ്റെ ഇടയിൽ കൂടി സപ്പോട്ട പ്ലാന്റ്സ് കൂടി, സപ്പോട്ടയുടെ പ്ലാന്റ് കൂടി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പ്ലാന്റ് അല്ലേ സപ്പോട്ട. പെട്ടെന്ന് നമുക്ക് കായ്ക്കുകയും ചെയ്യും. ബാക്കിൽ എൻ്റെ വലിയ സപ്പോട്ട മരമുണ്ട്, അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. പിന്നെ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ plants ഉള്ളത്. എൻ്റെ plants ഇഷ്ടപ്പെട്ടോ ഫ്രണ്ട്സ്? വളരെ കെയർ കൊടുക്കേണ്ട പ്ലാന്റ്സിനേക്കാളും കെയർ കൊടുക്കാൻ കുറച്ച് കുറവുള്ള പ്ലാന്റ്സാണ് എൻ്റെ കയ്യിൽ കൂടുതലുള്ളത്. പിന്നെ ഒരുപാട് plants ഒന്നുമില്ല, എൻ്റെ കയ്യിൽ കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. ഉള്ള plants പക്ഷെ ഞാൻ നല്ല രീതിയിൽ കെയർ ചെയ്ത് നന്നായിട്ട് തന്നെ നോക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് plants. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ plants? Plants ഇഷ്ടമല്ലാത്ത ആരാലേ ഉണ്ടാവുക? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ഏത് പ്ലാന്റ് ആണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് റോസാണോ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലാന്റ് ഏതാണെന്ന് ആരെങ്കിലും എന്നോട് ചോദിച്ചാൽ ഞാൻ റോസാണെന്നാണ് പറയുക. കാരണം എനിക്ക് റോസ് അത്രയും ഇഷ്ടം. എൻ്റെ കയ്യിലൊരു 10 കളക്ഷൻ റോസൊക്കെ ഉണ്ട്. റോസ് ഇങ്ങനെ നിറയെ പൂവിടുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം റോസാണ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലാന്റ് ഏതാണെന്നൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി ഞാൻ പൂക്കളിടുന്ന പ്ലാന്റ്സിനോട് എനിക്ക് പ്രത്യേക ഇഷ്ടമാണ്. ഇതെൻ്റെ കടലാസ് പൂ എന്നാണ് നമ്മളിവിടെ പറയുക. ബോഗൺവില്ല പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു 8-9 കളക്ഷൻ എൻ്റെ കയ്യിൽ ബോഗൺവില്ലയുണ്ട്. എല്ലാ പൂക്കളും നിറയെ വന്നിട്ട് ഞാൻ മാർച്ചിലെങ്ങാനും ഒരു ബോഗൺവില്ലയുടെ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം കേട്ടോ. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഞാനിത് കാണിച്ചു തരാം. എൻ്റെ ബോഗൺവില്ല പിങ്കാണ്. എൻ്റെ കയ്യിൽ വൈറ്റ്, വയലറ്റ്, ഡാർക്ക് പിങ്ക്, കുഞ്ഞായിട്ട് പൂവുണ്ടാവുന്ന പിങ്ക്, റെഡ്, എല്ലാ കളറും, yellow, pink, dark pink, red, light red, എല്ലാ കളേഴ്സും ഉണ്ട്. പിന്നെ രണ്ടോ മൂന്നോ കളേഴ്സ് മിക്സ് ആയിട്ടുള്ള കളറായിട്ടുള്ള ബോഗൺവില്ല, വൈറ്റും പിങ്കും വയലറ്റും വൈറ്റും അങ്ങനെയൊക്കെ നിറയെ ബോഗൺവില്ല എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. എനിക്കിഷ്ടമുള്ളൊരു പ്ലാന്റാണ് ബോഗൺവില്ല. ബോഗൺവില്ലേൻ്റെ കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കും മാർച്ചിലോ ഈ പ്ലാന്റ് മാത്രം മതി, ഈ പ്ലാന്റ് മാത്രം വെച്ചാൽ തന്നെ എന്ത് രസമാണ് നമ്മുടെ വീടെന്ന്. പക്ഷെ വെറുതെ വിചാരിക്കുക കേട്ടോ, ആ ഒരു ഡിസംബർ മുതൽ ഒരു മാർച്ച് വരെ
ഇത് നല്ല ഭംഗിയിൽ ഷോ ചെയ്തുണ്ടാവുക. ആ ഒരു സീസണിലല്ലാതെ ബാക്കി എല്ലാ കാലത്തും സാധാ ഗ്രീൻ ലീഫായിട്ട് ഒരു നോർമൽ പ്ലാന്റായിട്ട് നിൽക്കുകയാണ് ചെയ്യുക. ഇത് ഈ ഒരു സീസണിൽ ഇതിൻ്റെ ലീവ്സ് കളർ ചേഞ്ചായിട്ട് പൂക്കളായിട്ട് വരികയാണ് ചെയ്യുക. നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് പ്ലാന്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബോഗൺവില്ല പറയാം. പക്ഷേ ഇത് സീസണൽ പ്ലാന്റ് ആയതുകൊണ്ട് നമുക്ക് എല്ലാ കാലത്തും പൂവുണ്ടാവില്ലല്ലോ. അപ്പം എൻ്റെ എല്ലാ പ്ലാന്റ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇതേപോലെ തന്നെ ബോഗൺവില്ല ഞാനിങ്ങനെ റോഡിലോട് ചേർന്നാണ് വെച്ചത്, എൻ്റെ ഗേറ്റിൻ്റെ ഇവിടെ. അങ്ങനെ തന്നെ ഞാൻ വെച്ച പ്ലാന്റാണ്. ഒന്ന് ചെമ്പരത്തി, റെഡ് ചെമ്പരത്തി, അതും നിറയെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ലീഫ് പ്ലാന്റ്സൊക്കെ ഇങ്ങനെ സൈഡിലൂടെയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ വീട്ടിലെ plants. കുറച്ച് plants ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ളത്. ഇനിയും എൻ്റെ സിങ്കോണിയത്തിൻ്റെ കളക്ഷനൊക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടതാണല്ലോ.
പിന്നെ അതേപോലെ തന്നെ ബോഗൺവില്ലയുടെ കളക്ഷനൊക്കെ ആയിട്ട് ആരിലിയുടെ കളക്ഷനോ അഗ്ലോണിമയുടെ കളക്ഷൻ നിങ്ങൾ ഓൾറെഡി കണ്ടാണ്. അങ്ങനെ എല്ലാത്തിന്റെയും ഒരു 8-10 കളക്ഷൻ വെച്ച് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ എല്ലാ പ്ലാന്റ്സും ഒരുമിച്ച് കാണിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സമയമാവും. അപ്പോൾ നിങ്ങൾ ബോറടിച്ച് നിങ്ങൾ ഓടും. അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് കുറച്ച് പ്ലാന്റ്സായിട്ട് കാണിക്കുന്നത്. എന്തായാലും അടുത്തടുത്ത വീഡിയോകളിൽ ബാക്കി എല്ലാ പ്ലാന്റ്സും കാണിക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്താ ഇനി ചെയ്യാനുള്ളത്, ഞാൻ പറയുന്നതിൻ്റെ മിസ്റ്റേക്സ് എന്തെങ്കിലും ഉണ്ടോ, നിങ്ങൾക്ക് പറയണത് മനസ്സിലാവുന്നുണ്ടോ, അല്ലെങ്കിൽ ഞാൻ എന്തിനെക്കുറിച്ചാണ് ഇനി പറയണ്ടേ, എല്ലാ കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തരണം കേട്ടോ. എന്നാലേ ഉള്ളൂ എനിക്ക് നിങ്ങളെന്താ ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാവുള്ളൂ. അപ്പം നല്ലൊരു ദിവസമാവട്ടെ ഇന്നത്തെ ദിവസം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ നിങ്ങളിലേക്ക് എൻ്റെ സൗണ്ട് എത്തുന്നതാണ്, ഞാൻ പറയുന്ന കാര്യങ്ങൾ എത്തുന്നതാണ്. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. നല്ലൊരു ദിവസമാവട്ടെ. ഇന്നും ഇനി വരാനുള്ളതും നിങ്ങൾക്ക് ദൈവാനുഗ്രഹവും സന്തോഷമുള്ള ഒരു ദിവസമാവട്ടെ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Bye bye.